മോഹൻലാലിനെ തല്ലിയാൽ തിരിച്ചു പോകില്ലെന്ന് ആരും പറഞ്ഞു പോകും. ആ രീതിയിലല്ലേ ലാലേട്ടൻ kalabhavan shajon drishyam ത്തിൽ തല്ലിയത്. കൂടാതെ ഒപ്പത്തിലും shajon ലാലേട്ടനെ തല്ലുന്നുണ്ട്. drishyam ത്തിലും ഒപ്പത്തിലും kalabhavan ഷാജോണിന്റെ വേഷം പോലീസായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളിലും ഷാജോണിന് പോലീസ് മുറയിൽ തല്ലാൻ കിട്ടിയത് സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെയും. കിട്ടിയ അവസരമല്ലേ, അറിഞ്ഞങ്ങ് കൈകാര്യം ചെയ്തു, shajon പറയുന്നു. drishyam ത്തിലെ ലാലേട്ടനെ തല്ലുന്ന രംഗം കണ്ട് ആരാധകർ കൈവയ്ക്കുമെന്നുറപ്പായപ്പോഴാണ് ഒപ്പത്തിലും പ്രിയൻ സാർ പറയുന്നത് ലാലേട്ടനെ ഇടിക്കണമെന്ന്. എന്നാൽ drishyam ത്തിന്റെ അവസ്ഥ വിവരിച്ചപ്പോൾ പ്രിയൻ പറഞ്ഞത്രേ, പേടിക്കണ്ട, ലാലിനോട് തിരിച്ചു കിട്ടുന്നുണ്ടെന്ന്. ഒപ്പത്തിൽ എന്നെ ലാലേട്ടൻ തിരിച്ചടിക്കുമ്പോൾ തിയേറ്റർ ഇളകിമറിയുകയായിരുന്നത്രേയെന്നും shajon പറയുന്നു. മാത്രമല്ല, ലാലിന്റെ പുതിയ പടത്തിൽ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലെത്തിയപ്പോൾ ലാലേട്ടന്റെ ആരാധകർ ചോദിച്ചത്, താങ്കൾ ഇതിലും ലാലേട്ടനെ ഇടിക്കുന്നുണ്ടോ, എങ്കിലൊന്നോർത്തോ, ഇത് കോഴിക്കോടാണ്, വന്ന പോലെ തിരിച്ചു പോകില്ല എന്ന്. ഇതിലടിക്കുന്ന സീനില്ലാത്തതുകൊണ്ട് അടികൊള്ളാതെ രക്ഷപ്പെട്ടെന്നും shajon പറയുന്നു. രണ്ട് സൂപ്പർഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായ ഷാജോണിന് ഈ ലാൽ ചിത്രത്തിന്റെ ഹിറ്റോടെ ഹാട്രിക് ആകട്ടെ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.